ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിബിൻ. ഇന്നത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് പലരും നമ്മുടെ ചാനലിൽ കമൻറ്റ് മുഖേനയും ഡി എം ആയിട്ടും ചോദിച്ചിരുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാൻ പോളണ്ട് വിസയിൽ എത്തിയിട്ടുണ്ട്, അതുപയോഗിച്ച് ഇറ്റലിക്ക് പോയി ജോലി ചെയ്യാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മറ്റേതെങ്കിലും ഷെങ്കൻ വിസ എടുത്തിട്ടുണ്ട്, ഇറ്റലിയിൽ വന്ന് സെറ്റിലാകാനും ജോലി ചെയ്യാനും സാധിക്കുമോ? ഈ ഒരു വീഡിയോ മുഴുവനായി തന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാകും ഷെങ്കൻ വിസ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നും പോളണ്ട് വിസ എടുത്തിട്ട് ഇറ്റലിയിൽ ജോലി ചെയ്യുന്നത് സുരക്ഷിതമാണോ എന്നുള്ള കാര്യവും ഒപ്പം തന്നെ ലീഗലായിട്ടുള്ള മാർഗം എന്താണ്, ഇനി ഈ ഒരു വിസ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ലോ പ്രോബ്ലംസും കൂടി അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. Schengen visa, short time travel visa എന്നുകൂടി ഇതിന് പറയും. ഈ ഒരു ഷെങ്കൻ വിസ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഇരുപത്താറ് രാജ്യങ്ങൾ ചേർന്ന് രൂപപ്പെടുത്തിയ ഷെങ്കൻ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ഷെങ്കൻ വിസ എടുത്തു കഴിഞ്ഞാൽ അതുപയോഗിച്ച് ഈ പറയുന്ന ഇരുപത്താറ് രാജ്യങ്ങളിൽ യാത്ര ചെയ്യാനും മറ്റു ടൂറിസത്തിൻ്റെ ആവശ്യങ്ങൾക്കായും ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെയൊക്കെ കാണാനും ബിസിനസ് മീറ്റിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്യാനും ഷോർട്ട് ടൈം കോഴ്സ് അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇനി ഈ പറയുന്ന ഷെങ്കൻ ഏരിയ ഏതൊക്കെയാണ്? ഇതിലെ പ്രധാന രാജ്യങ്ങൾ Poland, Italy, France, Germany, Spain, Netherland, Switzerland, Norway ഇങ്ങനെ തുടങ്ങി ഈ ലിസ്റ്റിൽ കാണുന്ന ഇരുപത്താറ് രാജ്യങ്ങളാണ് ഇതിലുള്ളത്. ഇതിലെ അതിർത്തികൾക്കിടയിൽ പാസ്പോർട്ട് ചെക്കിംഗ് ഉണ്ടാവില്ല. നമ്മൾക്കൊരു വിസ കൊണ്ട് പല രാജ്യങ്ങളിലും ആസ്വദിച്ച് യാത്ര ചെയ്യുകയും ചെയ്യാം. പക്ഷേ ഈ ഒരു വിസ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റത്തില്ലാത്ത കാര്യമാണ് ജോലിക്ക് ജോയിൻ ചെയ്യാൻ, ലോങ് ടൈം ആയിട്ടുള്ള താമസം, റെസിഡൻസ് കൺവേർട്ട് ചെയ്യുക. ഈ ഒരു ഷെങ്കൻ വിസ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഷോർട്ട് സ്റ്റേ വിസയാണ്, അതായത് ടൈപ്പ് സി വിസ. ഇറ്റലിയിൽ ജോലിക്ക് വേണ്ടത് നാഷണൽ വിസ, അതായത് ടൈപ്പ് ഡി വിസയാണ്. ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പോളണ്ട് വിസ കൊണ്ട് ഇറ്റലിയിൽ ജോലി ചെയ്യാൻ പറ്റുമോ? പോളണ്ട് വർക്ക് വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇറ്റലിയിൽ എൻട്രി ചെയ്യാം. പക്ഷേ ഇറ്റലിയിൽ ജോലിക്ക് പോകുന്നത് നിയമവിരുദ്ധം തന്നെയാണ്. ഇറ്റലിയിൽ പ്രവർത്തിക്കാൻ ഇറ്റലിയുടെ ഒഫീഷ്യൽ പെർമിഷൻ തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇനി ഇല്ലീഗലായിട്ട് നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന പക്ഷം അറസ്റ്റ്, ഡീപ്പോർട്ടേഷൻ, അഞ്ച് മുതൽ പത്ത് വർഷം വരെ ഷെങ്കൻ എൻട്രി ബാൻ ഉണ്ടാവും. പിന്നെ criminal immigration record, future visa ചേഞ്ചസും ഇല്ലാതാകും. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് വ്യക്തമാക്കിയിട്ടുള്ള ഒരു സ്റ്റോറി കൂടി ഞാൻ പറയാം. ജോർജ് എന്ന പേരുള്ള ഒരു ഇന്ത്യൻ യുവാവ്, അവൻ പോളണ്ട് വിസ എടുത്തു. പിന്നെ അവിടുന്ന് ഇറ്റലിക്ക് ടൂറിസ്റ്റായിട്ട് എത്തുന്നു. ഈ സമ്മറിൽ നേറോയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ജോലിക്ക് കയറി. നേറോയിൽ എന്ന് ഉദ്ദേശിച്ചത് ബ്ലാക്കിൽ ജോലിക്ക് കയറിയെന്നാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുത്തെ ലോക്കൽ പോലീസ് ഒരു റാൻഡം ചെക്ക് നടത്തി. അവൻ്റെ വിസ നോക്കിയപ്പോൾ ടൂറിസ്റ്റ് വിസ ആയതുകൊണ്ട് തന്നെ അവനെ അറസ്റ്റും ചെയ്തു.
ജോർജിന് ജോബ് ലീഗലി ചെയ്യാൻ പെർമിഷൻ ഇല്ലായിരുന്നു, റെസിഡൻസ് പെർമിറ്റ് ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഡീപ്പോർട്ട് ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടി വ്യക്തമായെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നമുക്ക് നോക്കാം ഇറ്റലിയിലേക്ക് നിയമപരമായി പോകാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടെന്ന്. ഇത് ഏജന്റ് പറയുന്ന പോലെ ഷോർട്ട് കട്ടുകളല്ല, വിസ മിസ്യൂസിങ്ങും അല്ല. ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ട് നൂറ് ശതമാനം ലീഗൽ ഓപ്ഷൻസ് മാത്രമാണ് ഇനി ഞാൻ പറയുന്നത്. ഇതിൽ ആദ്യത്തേത് ഇറ്റലി ജോബ് വിസ. ഇതിൽ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കേണ്ട വിസ പ്രോസസ്സ് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു വയ്ക്കാം. ആദ്യം നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടണം. ഇറ്റലിയിലെ എംപ്ലോയർ നിങ്ങളെ ജോലി ചെയ്യാൻ നിയമിക്കണം. അതൊരു ജോബ് കോൺട്രാക്റ്റിലൂടെ ആയിരിക്കും. രണ്ടാമതായി നുള്ളോസ്ത. ആ എംപ്ലോയർ ഇറ്റലിയിലെ ഗവൺമെന്റിൽ നിന്നും വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുന്നു. അതിനെ നുള്ളോസ്ത എന്നാണ് വിളിക്കുന്നത്. മൂന്നാമതായി ഡി ടൈപ്പ് വർക്ക് വിസ. നിങ്ങളാണ് എംബസിയിൽ വിസ അപ്ലൈ ചെയ്യുന്നത്. ഇറ്റലിയിലെ നുള്ളോസ്ത കൊണ്ടാണ് നിങ്ങൾക്ക് വിസ ലഭിക്കുക. നാലാമതായി പെർമിസോ the സൊജോർണോ. ഇറ്റലിയിൽ എത്തിയ ശേഷം നിങ്ങൾക്ക് താമസത്തിനും ജോലിക്കും വേണ്ട റെസിഡൻസ് കാർഡ് അപ്ലൈ ചെയ്യണം. ഇനി ഈ ഒരു വിസ സിസ്റ്റം ഒഫീഷ്യലായി ഓപ്പൺ ആവുന്നത് ഇയർലി കോട്ട പ്രകാരമാണ്. ഇത് ഡെക്രത്തം ഫ്ലൂസി എന്ന ഗവൺമെൻറ് മൈഗ്രേഷൻ പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. ഈ ഒരു ഫ്ലൂസി വിസ ഇയർലിയാണ് നടക്കുന്നത്. ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു കോട്ട ഇയർലി ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ അറിയിക്കുന്നതാണ്. ഇനി അടുത്തതുള്ളത് സ്റ്റുഡൻറ് വിസേനെ വർക്ക് വിസയിലേക്ക് മാറ്റുന്നത്. Italian യൂണിവേഴ്സിറ്റികളിൽ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ആ ഒരു വിസേനെ ടൈപ്പ് ഡിയിലേക്ക് മാറ്റാൻ ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ പഠനത്തിനൊപ്പം പാർട്ട് ടൈം ചെയ്യാനും. പഠനം പൂർത്തിയാക്കി ജോബ് കിട്ടിയാൽ വർക്ക് പെർമിറ്റിലേക്ക് മാറ്റാം. പിന്നീട് ഇവിടെ യൂറോപ്പിൽ തന്നെ സെറ്റിലാകാം. ഇനിയുള്ളതാണ് ഫാമിലി റീയൂണിഫിക്കേഷൻ വിസ. ഇത് നൽകുന്നത് സ്പൗസിന്, പാരൻസിന്. ഇറ്റലിയിൽ ലീഗലായി കഴിയുന്നവർക്ക് അവരുടെ സ്പൗസിനെയോ പാരൻറ്റിനെയോ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഇനിയുള്ളത് സെൽഫ് എംപ്ലോയ്മെൻറ്റ് അഥവാ ബിസിനസ് വിസ. ഇതിന് പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ, ഫണ്ടിങ് എല്ലാം പ്രോപ്പറായി തന്നെ വേണം. ഇതിലെ ഓരോ വിസ ടൈപ്പും അത്ര ഈസി ഒന്നും അല്ല ലഭിക്കാൻ. പക്ഷേ ഏജന്റുകൾ പറയുന്ന ഷോർട്ട് കട്ടുകൾ വഴി ഇവിടെ എത്തി ഇല്ലീഗലായി താമസിക്കുന്നതിനേക്കാൾ കുറച്ചധികം ശ്രമം നടത്തി ലീഗലായി തന്നെ യൂറോപ്പിലേക്ക് പോവുക, നിങ്ങളുടെ ഭാവി സെക്യൂർ ആക്കുക. ഇനി ഇറ്റലിയിലേക്കുള്ള ലീഗൽ മൈഗ്രേഷന് സഹായിക്കുന്ന വിസകളെക്കുറിച്ച് പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു വിസയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ഗ്രാസിയെ അരിവിതേർച്ചി.